പരശുരാമനെ ധിക്കരിച്ചതോടുകൂടി ആചാര്യദേവോഭവ എന്ന മഹത്തായ വേദവചനത്തെ അദ്ദേഹം ലംഘിച്ചുവോ? സത്യവതിയുടെ വാക്കുകളെ ലംഘിച്ചതോടുകൂടി മാതൃദേവോഭവ എന്ന വാക്കുകളെ ലംഘിച്ചുവോ? എന്നിട്ട് സ്വന്തം വാക്കിനെ മാത്രം സത്യമാക്കി ചെയ്തുവോ? ഇവിടെയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു പോകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാഭാരത യുദ്ധത്തില് ആയുധമെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന ആളാണ്, അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അർജുനനും ദുര്യോധനനും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കൃഷ്ണ ഭഗവാനെ സമീപിച്ചതായിട്ടുള്ള സമയത്ത് കൃഷ്ണൻ രണ്ടുപേർക്കുമായിട്ട് പങ്കിട്ട് കൊടുക്കുന്നു തന്റെ ശക്തിയെ. രണ്ടുപേരോടുമായിട്ട് കൃഷ്ണൻ പ്രഖ്യാപിച്ചു, ഒരു ഭാഗത്ത് ആയുധമെടുക്കാത്ത ഞാൻ, ഒരു ഭാഗത്ത് യാദവ സൈന്യത്തിലെ ഒരു അക്ഷൗഹിണി സൈന്യം, ഇതിലേത് വേണം? അർജുനനാണ് ആദ്യം വന്നവനും ഇളയവനും, അതുകൊണ്ട് ഞാൻ അർജുനന് ആദ്യത്തെ ഓപ്ഷൻ കൊടുക്കുന്നു, അദ്ദേഹം തിരഞ്ഞെടുക്കട്ടെ, മൂത്തവനായ ദുര്യോധനൻ പിന്നീട് തിരഞ്ഞെടുത്തോളൂ, അല്ലെങ്കിൽ സ്വീകരിച്ചോളൂ എന്ന് വാക്കുകൊടുത്തപ്പോൾ ദുര്യോധനൻ മനസ്സുകൊണ്ട് വരിച്ചത് യാദവ സൈന്യത്തെയാണ്. കാരണം ആയുധമെടുക്കാത്ത കൃഷ്ണനെ കിട്ടിയിട്ട് തനിക്കൊരു കാര്യവുമില്ല. അതുകൊണ്ട് മനസ്സുകൊണ്ട് വരിച്ചിരിക്കുകയായിരുന്നു, ഈ അർജുനൻ അബദ്ധമൊന്നും ചെയ്യരുതേ, അർജുനൻ സൈന്യത്തെ എടുത്തു പോകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ദുര്യോധനൻ. ആ ദുര്യോധനന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെ അർജുനൻ എന്ത് ചെയ്തു? ഭഗവാനെ ആയുധമെടുക്കാത്ത ശ്രീകൃഷ്ണനെ വരിച്ചു. അർജുനനും സന്തോഷമായി, ദുര്യോധനനും സന്തോഷമായി. അദ്ദേഹം സൈന്യത്തെ സ്വീകരിച്ചു കൊണ്ടുപോയി. അപ്പൊ ഭഗവാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്ത്? ഞാൻ ആയുധമെടുക്കില്ല എന്ന്, അല്ലേ? എന്നാൽ മഹാഭാരത യുദ്ധത്തിൽ മൂന്നാം ദിവസം ഭീഷ്മ പിതാമഹൻ ദുര്യോധനനോട് വാക്കുകൊടുത്തു. അതായത് വൈകുന്നേരങ്ങളിൽ ദിവസവും യുദ്ധത്തെക്കുറിച്ച് ശിബിരത്തിൽ ചർച്ച നടക്കുമ്പോൾ ദുര്യോധനൻ ഭീഷ്മ പിതാമഹനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്താ കാരണം? ഭീഷ്മ പിതാമഹൻ പാണ്ഡവന്മാരോടുള്ള വാത്സല്യം കൊണ്ട് നേരാവണ്ണം യുദ്ധം ചെയ്യുന്നില്ല. അദ്ദേഹം ശരിക്കും യുദ്ധം ചെയ്താൽ എന്നോ യുദ്ധം ജയിക്കാമായിരുന്നു. അപ്പൊ പിതാമഹന്റെ യുദ്ധം പോരാ എന്ന് പറഞ്ഞ് പിതാമഹനെ കുറ്റപ്പെടുത്തുകയായിരുന്നു ശിബിരത്തിൽ രാത്രികളിൽ ദുര്യോധനൻ. ഇത് കേട്ട് ദേഷ്യം വന്നതായിട്ടുള്ള ഭീഷ്മർ ഒരു രാത്രി, മൂന്നാം ദിവസം രാത്രി പ്രഖ്യാപിച്ചു, ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞ കൃഷ്ണനെ കൊണ്ട് ഞാൻ നാളെ ആയുധമെടുപ്പിക്കും, നോക്കിക്കോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പിറ്റേ ദിവസത്തെ യുദ്ധത്തിൽ ഘോരമായി യുദ്ധം ചെയ്ത് പാണ്ഡവ സൈന്യത്തെ കൊന്നൊടുക്കി. അർജുനൻ പിതാമഹനോടുള്ള ബഹുമാനം അപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് കാര്യമായി പിതാമഹനോട് എതിർക്കാതെ, പിതാമഹനെ എയ്ത് വീഴ്ത്താതെ, അദ്ദേഹത്തിന് അനുസരിച്ച് യുദ്ധം തിരിച്ചടിക്കാതെ യുദ്ധത്തിൽ ഇത്തിരി ഉഴപ്പുന്നുണ്ട് എന്ന് കൃഷ്ണന് മനസ്സിലായി. അങ്ങനെ അർജുനനെ തലങ്ങും വിലങ്ങും ഭീഷ്മർ ആക്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ അർജുനന്റെ രഥത്തിൽ പോലും പല അപകടങ്ങളും ഉണ്ടാക്കിയപ്പോൾ അർജുനന്റെ നേരെ പാഞ്ഞു വന്ന അസ്ത്രങ്ങൾ മുഴുവൻ ശ്രീകൃഷ്ണൻ തന്റെ മാറ് കാണിച്ച് തന്റെ പടച്ചട്ടയിൽ സ്വീകരിച്ചപ്പോൾ, അല്ലെങ്കിൽ തേര് വെട്ടിച്ച്, തേര് താഴ്ത്തി, തേര് ഇടത്തും വലത്തും വെട്ടിച്ചുകൊണ്ടും പല രീതിയിലും ഭീഷ്മരുടെ അസ്ത്രങ്ങളിൽ നിന്ന് അർജുനനെ ഭഗവാൻ രക്ഷിച്ചു. പക്ഷെ എന്നിട്ടും ഭീഷ്മർ വിടുന്ന മട്ടില്ല എന്ന് കണ്ടപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? രഥത്തിൽ നിന്ന് കുതിച്ച് ചാടി. രഥത്തിൽ നിന്ന് കുതിച്ചു ചാടി താഴെ കിടന്നിരുന്ന മറ്റൊരു രഥത്തിന്റെ ചക്രമെടുത്ത് അതുമായിട്ട് ഭീഷ്മ പിതാമഹന്റെ നേരെ പാഞ്ഞു ചെല്ലുന്നതായിട്ടുള്ള ഒരു രംഗമുണ്ട് അല്ലേ? ഭീഷ്മര് സ്തുതിയില് ഗംഭീരമായിട്ട് സ്തുതിക്കുന്നുണ്ട്. സ്വനിഗമം അപഹായ മത് പ്രതിജ്ഞാമൃതമധികർത്തും അവപ്ലുതോ രഥസ്ഥഃ എന്ന് പറഞ്ഞതായിട്ടുള്ള ആ ശ്ലോകം ഓർക്കുക. സ്വനിഗമം അപഹായ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ നിഗമത്തെ, തന്റെ വാക്കിനെ, തന്റെ നിഗമനത്തെ, തന്റെ സത്യത്തെ, നിശ്ചയത്തെ വെടിഞ്ഞുകൊണ്ട് മത് പ്രതിജ്ഞാമൃതം അധികർത്തും, എന്റെ വാക്കിനെ സത്യമാക്കാനായിക്കൊണ്ട് രഥത്തിൽ ഇരുന്ന ആള് ചാടിയിട്ട് അവപ്ലുതനായിട്ട് ധൃതരഥചരണാഭ്യയാ ചലദ്ഗുഹു ഹരിരിവ ഹന്തുമിഭം ഗതോത്തരീയ. ഒരു സിംഹം ആനയുടെ നേരെ പാഞ്ഞു വരുന്നത് പോലെ എന്റെ നേരെ പാഞ്ഞു വന്നില്ലേ, ഉത്തരീയം പറന്നു പോകുന്നത് നോക്കാതെ ആ രഥചരണവുമായിട്ട്, രഥചരണം എന്നാൽ രഥത്തിന്റെ ചരണം ചക്രമാണ്. അപ്പൊ ചക്രം കയ്യിൽ ധരിച്ചുകൊണ്ട് എന്റെ നേരെ പാഞ്ഞു വന്നില്ലേ, ആ പാർത്ഥസാരഥിക്കായിക്കൊണ്ട് എന്റെ നമസ്കാരം, ആ പാർത്ഥസാരഥി എന്റെ ഉള്ളിൽ വിളങ്ങട്ടെ എന്നാണ് ശരശയ്യിൽ കിടന്നുകൊണ്ട് ഭീഷ്മർ അവസാനം സ്തുതിച്ചത്. അതിന്റെ തത്വം എന്താണ്? ഭാഗവതാചാര്യന്മാരൊക്കെ അതിനെ വികലമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഭാഗവതാചാര്യന്മാരൊക്കെ അതിനെ വികലമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്.
ഭഗവാന്റെ ഭക്തവാത്സല്യം എന്നാണ് അതിൽ പറയുന്നത്. ശരിയാണ്, ഭീഷ്മരോടുള്ള വാത്സല്യം എന്നാണ് ഭീഷ്മർ പറഞ്ഞതിനെ അതുപോലെ പറയണം എല്ലാവരും. വാസ്തവത്തിൽ അത് ഭീഷ്മരോടുള്ള വാത്സല്യമല്ല, ഭീഷ്മരോടുള്ള വാത്സല്യമല്ല, അത് അർജുനൻ എന്ന ഭക്തനോടുള്ള വാത്സല്യമാണെന്ന് പറയാം. അതിനേക്കാൾ ധർമ്മത്തോടുള്ള വാത്സല്യമാണ്. ഭഗവാൻ ധർമ്മത്തോടുള്ളതായിട്ടുള്ള വാത്സല്യത്തെയാണ് കാണിക്കുന്നത്. ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ട് താൻ തന്റെ വാക്കുകൾ വെടിയും. ഈ എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു വാക്കിനല്ല ഇവിടെ പ്രസക്തി, ധർമ്മം പരിപാലിക്കപ്പെടണം. ഈ കൃഷ്ണൻ എന്ന വസുദേവപുത്രന്റെ വാക്ക് അത് പോട്ടെ, അതല്ല അവിടെ പ്രശ്നം. സനാതന ധർമ്മമാണ് മുഖ്യം. സനാതന ധർമ്മത്തെക്കാൾ വലുതായിട്ടൊരു വാക്കില്ല. നമ്മുടെ വാക്കുകള്, നമ്മുടെ പ്രതിജ്ഞകള് ഒക്കെ സനാതന ധർമ്മ വിരുദ്ധമായാൽ ആ വാക്കിനെ വലിച്ചെറിയണം നമ്മള്. നമ്മുടെ പ്രതിജ്ഞകൾ, നമ്മുടെ വാക്കുകൾ, ആർക്കെങ്കിലും നമ്മൾ വാക്ക് കൊടുക്കുമ്പോൾ അത് സനാതനധർമ്മ വിരുദ്ധമാണെങ്കിൽ ഏത് സ്വീകരിക്കണം? എപ്പോഴെങ്കിലും കോൺട്രഡിക്ഷൻ വരികയാണെങ്കിൽ നമ്മുടെ വാക്കിനെ വെടിഞ്ഞ് സനാതനധർമ്മം അനുസരിക്കണം. ഇവിടെ ഈ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മർ കൊല്ലപ്പെടണം, അത് കാണിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അർജുന, നീ കൊന്നില്ലെങ്കിൽ നിന്റെ പിതാമഹനെ ഞാൻ കൊല്ലും. അത് മുമ്പേ ഭഗവാൻ കാണിച്ചു കൊടുത്തതാ വിശ്വരൂപ ദർശനം. ഗീത ആരംഭത്തിൽ തന്നെയാണല്ലോ വിശ്വരൂപ ദർശനവും കൊടുത്തത്. വിശ്വരൂപ ദർശനത്തിൽ ഭഗവാൻ പറഞ്ഞതാണ്, മയൈ വൈദേ നിഹതാ പൂർവമേവ, ഇവരെല്ലാം എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ, നീ എന്റെ കയ്യിൽ ഒരു ഉപകരണം മാത്രമായി ഭവിച്ചാലും ഇവരൊക്കെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കണു. കാലസ്വരൂപനായ ഞാൻ ഇവരുടെ മരണം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരെ ഞാൻ കൊന്നു കഴിഞ്ഞിരിക്കണു. ഇനി നീ എന്റെ കയ്യിൽ ഒരു ഉപകരണം മാത്രം, നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ എന്ന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത് ഭഗവാൻ അർജുനനോട് ആജ്ഞാപിച്ചു. അതൊക്കെ ചെയ്തിട്ടും അർജുനന്റെ മനസ്സിൽ പിതാമഹന്റെ സ്ഥാനം പോയിട്ടില്ല. പിതാമഹനോട് രൂക്ഷമായി യുദ്ധം ചെയ്യുന്നില്ല, പിതാമഹനെ വധിക്കുന്നില്ല അർജുനൻ. ഇത് കണ്ടിട്ടാണ് ഭഗവാൻ അർജുന, നീ കൊന്നില്ലെങ്കിൽ ഞാൻ കൊല്ലും എന്ന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് അർജുനൻ ഭഗവാന്റെ കാലിൽ ചെന്ന് വീണ്, ഭഗവാനെ, അങ്ങ് അങ്ങയുടെ വാക്ക് രക്ഷിക്കൂ, ഞാൻ കൊന്നോളാം പിതാമഹനെ, പിതാമഹന്റെ നേരെ ഞാൻ യുദ്ധം ചെയ്തോളാം എന്ന് കൃഷ്ണനോട് കെഞ്ചുന്ന അർജുനനെ കാണാം. അങ്ങനെ കെഞ്ചിയിട്ടാണ് ഭഗവാൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. അർജുനൻ വാഗ്ദാനം ചെയ്തു ഭഗവാനോട്, ഞാൻ കൊന്നോളാമെന്ന്, അങ്ങ് വേണ്ട, അങ്ങ് കൊല്ലണ്ട, ഞാൻ ചെയ്തോളാം എന്ന് കാലിൽ പിടിച്ച് കെഞ്ചിയപ്പോഴാണ് ഭഗവാൻ പിന്തിരിഞ്ഞത്. ഇതെന്താ കാണിക്കുന്നത്? ഇവിടെയാണ് ഭഗവാൻ ധർമ്മം കാണിച്ചു തരുന്നത്, ധർമ്മത്തിന്റെ വില കാണിച്ചു തരുന്നത്. ധർമ്മത്തിന്റെ മുമ്പിൽ നമ്മൾ വ്യക്തികൾ ആരുമല്ലാപ്പാ എന്ന് ഭഗവാൻ പോലും കാണിച്ചു തരികയാണ്. തന്റെ വാക്കിനെ പോലും വലിച്ചെറിഞ്ഞു. ഭഗവാന്റെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ അത് വേദവാക്കുകൾ പോലെ തന്നെ സത്യമായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകളെ പോലും ഭഗവാൻ വലിച്ചെറിഞ്ഞുകൊണ്ട് ചക്രമെടുത്ത് ഭീഷ്മരുടെ നേരെ പായുന്നുവെങ്കിൽ ഏതാണ് ധർമ്മം എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ഏതാണ് മുഖ്യധർമ്മം? നമ്മുടെ വാക്ക് പാലിക്കലാണോ സനാതനധർമ്മം പാലിക്കലാണോ? ഏതാണ് മുഖ്യധർമ്മം? നമ്മുടെ വാക്ക് പാലിക്കേണ്ടതാണ്, അത് ഗൗണധർമ്മം. സനാതനധർമ്മ വിരുദ്ധമല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ നമ്മൾ പാലിക്കണം. സനാതനധർമ്മത്തിന് വിരുദ്ധമല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ നമ്മൾ പാലിക്കണം. എന്നാൽ സനാതനധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള വാക്കുകൾ അത് തല പോയാലും അത് വലിച്ചെറിയാം. അപ്പൊ ധർമ്മത്തിന്റെ വില കാണിച്ചു കൊടുത്തു ഭഗവാൻ. ഈ ധർമ്മരക്ഷയ്ക്കായിക്കൊണ്ട് ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞ് ആയുധമെടുത്ത കൃഷ്ണനെ ഭീഷ്മർ സ്മരിക്കുന്നുണ്ടെങ്കിൽ ഭീഷ്മർക്ക് മനസ്സിലായി തനിക്ക് തെറ്റുപറ്റി എന്ന്. തനിക്ക് തെറ്റുപറ്റി, തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി താൻ എന്തെല്ലാം അധർമ്മം ചെയ്തു കൂട്ടി എന്ന് ശരശയ്യിൽ കിടന്നുകൊണ്ട് ഇത് കാണിച്ചു തന്ന, ഇത് പഠിപ്പിച്ച ഭഗവാനെ വണങ്ങുകയാണ് ആ സ്തുതിയിൽ. തന്റെ വാക്കിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ധർമ്മരക്ഷയ്ക്കായി കൊണ്ട് ആയുധമെടുത്ത ആ ഭഗവാനെ സ്തുതിക്കുന്ന ഭീഷ്മർ തനിക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറയുകയും കൂടിയാണ്. എന്റെ വാക്കിന്റെ പേരിൽ ഞാൻ ഒരുപാട് അധർമ്മം ചെയ്തു, എന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് അധർമ്മം ചെയ്തു എന്ന് സ്വയം ഏറ്റുപറയുകയാണോ എന്ന് ചിന്തിക്കുക. അല്ലാതെ ഭീഷ്മരോടുള്ള വാത്സല്യം കൊണ്ടല്ല ഭഗവാൻ തന്റെ വാക്ക് വലിച്ചെറിഞ്ഞ ആയുധമെടുത്തത് മനസ്സിലാക്കുക.
അങ്ങനെ വ്യാഖ്യാനിച്ച് നമ്മൾ പഴകിപ്പോയി. ഭീഷ്മരോടുള്ള ഭക്തവാത്സല്യം കൊണ്ട് ഭഗവാൻ തന്റെ വാക്ക് വലിച്ചെറിഞ്ഞ് ആയുധമെടുത്തു എന്ന്. അതല്ല വാസ്തവം. മഹാഭാരതത്തിലൂടെ നോക്കുകയാണെങ്കിൽ അതല്ല വാസ്തവം. അപ്പോ ഇവിടെയും ഭീഷ്മരും തന്റെ വാഗ്ദാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കെ, താൻ ദാസരാജാവിന് കൊടുത്ത വാഗ്ദാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. കാരണം സത്യവതിയിലുണ്ടായ രണ്ട് പുത്രന്മാരും മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ആ വാക്കിനൊരു കാര്യവുമില്ല, ഇല്ലേ? അവർക്ക് കൊടുത്ത രാജ്യം അവർ മരിച്ച ശേഷം അനാഥമായിരിക്കുകയാണ്. അതിനെ ആർക്കും വേണമെങ്കിൽ ചേരാം. അപ്പോ അമ്മ പറഞ്ഞാൽ, സത്യവതി ദേവി പറഞ്ഞാൽ അനുസരിക്കുകയേ വേണ്ടിയിരുന്നുള്ളൂ. സന്താനോൽപാദനമെങ്കിലും നടത്തിയിട്ട് ശരി എന്നാ അമ്മേ, അമ്മയും അമ്മയുടെ പേരക്കുട്ടികളും നോക്കിക്കോളൂ, ഇനി ഈ രാജ്യത്ത് ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ അപ്പോഴും വേണമെങ്കിൽ അദ്ദേഹത്തിന് വിരക്തനായി നിസ്സംഗനായി അവിടുന്ന് പോകാം. ബീജം കൊടുത്തിട്ട് ബീജദാനം ചെയ്ത് കാട്ടിലേക്ക് പോകാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. പകരം വ്യാസൻ വരേണ്ടി വന്നു, അല്ലേ? അപ്പൊ വ്യാസനോട് സത്യവതി അത് പറഞ്ഞ് ചെയ്യിക്കുന്നു. വ്യാസൻ അമ്മ പറഞ്ഞപ്പോ കേൾക്കാൻ തയ്യാറായി. കാരണം മാതൃദേവോ ഭവ. വ്യാസൻ അറിയാം അത്. വ്യാസൻ പാലിക്കുന്നു. സന്യാസിയായിട്ടും വിരക്തനായിട്ടും ഒന്നിലും താല്പര്യമില്ലാത്ത വ്യാസൻ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ കാര്യത്തിനായിട്ട് വരുന്നു. ഈ സന്ദർഭത്തിൽ ഈ അംബാലികമാരോട് സത്യവതി പറയുന്നുണ്ട്, മരുമക്കളോട്, നിങ്ങൾ ഇന്നെന്ന വ്രതത്തോടുകൂടി ഈ ഒരു സന്താന ഉൽപാദനത്തിനായി കൊണ്ട് സജ്ജരായിരിക്കുക. നിങ്ങളുടെ ഭർത്തൃ സഹോദരൻ വരും എന്നാണ് പറഞ്ഞത്. അത് ധർമ്മമാണ്. അത് പ്രകാരം നിങ്ങളുടെ ഭർത്തൃ സഹോദരൻ നിങ്ങളുടെ അന്തഃപുരത്തിലേക്ക് വരും, അവരെ സ്വീകരിക്കുക എന്ന് പറഞ്ഞതായിട്ടുള്ള സന്ദർഭത്തിൽ ഈ സ്ത്രീകൾ ആരെ കാത്തിരുന്നു ഭർത്തൃ സഹോദരൻ എന്ന് പറഞ്ഞപ്പോൾ അവർ കരുതിയത് ഭീഷ്മർ എന്ന ഭർത്തൃ സഹോദരൻ വരും എന്നാണ് കരുതിയിട്ടുണ്ടാവുക. ഇതൊന്നും വ്യാസൻ തുറന്നു പറഞ്ഞിട്ടില്ല.
അവർ കരുതിയ ഭർത്തൃ സഹോദരൻ ഭീഷ്മരെയാണ്. അങ്ങനെ ഭീഷ്മരെ കാത്തിരുന്നു ഈ യുവതികളായ രാജ്ഞിമാർ. പക്ഷേ അവരുടെ അടുത്തേക്ക് എത്തിയതാരായിരുന്നു? ഓരോ ദിവസം മാറിയിട്ടാണ് രണ്ടുപേരുടെ അടുത്തേക്കും പോകുന്നത്. പക്ഷെ രണ്ടുപേരും ഒരുപോലെ കരുതിയത് ഭീഷ്മർ വരുമെന്ന് കരുതിയിരുന്നു, ഭീഷ്മരെ പ്രതീക്ഷിച്ചിരുന്നു. പകരം വന്നത് ഒരു വികൃത രൂപം. വ്യാസൻ മനഃപൂർവമാണ് അവിടെ തന്റെ രൂപം ചുക്കിച്ചുളിഞ്ഞതായിട്ടുള്ള ശരീരം, ചെമ്പിച്ച മുടി, വേണമെങ്കിൽ നാറുന്നുണ്ടാവാൻ ചിലപ്പോ, വനവാസിയാണ്, സന്യാസിയാണ്, താടിക്കാരൻ, ആ രൂപത്തിലാണ് ചെല്ലുന്നത്. കാരണം തനിക്ക് യാതൊരു മമതയുമില്ല, തനിക്കുണ്ടാവാനും പാടില്ല, ഈ സ്ത്രീകളും തന്നെ കാമിക്കാൻ പാടുള്ളതല്ല, താൻ കാമദേവനായിട്ട് പോകേണ്ട കാര്യമില്ല. ഇതൊരു യജ്ഞത്തിന് പോവുകയാണ്. ഇവിടെ ഒരു പുരോഹിതന്റെ സ്ഥാനമേ ഉള്ളൂ തനിക്ക്. കാര്യം കഴിഞ്ഞ് ദക്ഷിണ വാങ്ങിച്ചു പോകുന്ന ഒരു പുരോഹിതന്റെ സ്ഥാനമേ ഉള്ളൂ തനിക്ക്, അതിൽ പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ല. അപ്പൊ അതുപോലെ ഒരു വ്രതത്തിലിരിക്കേണ്ട സ്ത്രീകൾ ആ വ്രതത്തിലായിരുന്നോ, അതോ അവര് ഭീഷ്മരെ കാമിച്ചിരുന്നോ എന്ന് ചിന്തിക്കുക. അതുകൊണ്ടാണ് ഇദ്ദേഹം അന്തഃപുരത്തിൽ എത്തിയപ്പോ അംബിക ഇദ്ദേഹത്തെ കണ്ട്, ഈ വിരൂപനായിട്ടുള്ള വ്യാസനെ കണ്ട് കണ്ണടച്ചു കളഞ്ഞു അറപ്പുകൊണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ വ്രതമില്ല എന്നർത്ഥം. ഏത് വ്രതത്തിന് വേണ്ടി അവരിരുന്നുവോ ആ വ്രതം ലംഘിച്ചു, അവരുടെ ഉള്ളിൽ കാമമുണ്ടായി എന്നാണ് അർത്ഥം. ആ കാമത്തിൽ നിന്നുണ്ടായ സന്തതിയാണ്, ആ അറപ്പിൽ നിന്നുണ്ടായ സന്തതിയാണ് ആര്? ധൃതരാഷ്ട്രർ. ഈ അമ്മ കണ്ണടച്ചതോടുകൂടി എന്തുണ്ടായി? അന്ധൻ ഉണ്ടാവുന്നു. അവരുടെ മനസ്സുപോലെ തന്നെ, അവരുടെ മനോഭാവം പോലെ തന്നെ ഉണ്ടാകുന്ന സന്തതി അന്ധനായിട്ടാണ് പിറക്കുന്നത്. അത് ആദ്യത്തെ ദിവസം ഈ അംബികയെ പ്രാപിച്ച് വ്യാസൻ അന്തഃപുരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ സത്യവതി ദേവി വ്യാസനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ കാര്യം നടന്നുവോ, എല്ലാം മര്യാദയ്ക്ക് നടക്കേണ്ട രീതിയിൽ നടന്നുവോ എന്ന് ചോദിച്ചപ്പോ വ്യാസൻ ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ചെറിയ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. എന്നെ കണ്ടതായിട്ടുള്ള ആ അംബിക, ആ ദേവി കണ്ണടച്ചത് കൊണ്ട് ഒരു അന്ധനാണ് പുത്രനായിട്ട് ജനിക്കാൻ പോകുന്നത്. ആ വ്യാസൻ മുൻകൂട്ടി പ്രവചിച്ചു. നിസ്സംഗനായ വ്യാസൻ അത് പറയാൻ ഒരു മടിയുണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, അമ്മേ, അമ്മയുടെ മരുമകൾക്ക് തെറ്റുപറ്റി, അതുകൊണ്ട് ഒരു അന്ധനാണ് രാജകുമാരനായിട്ട് ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറഞ്ഞു.
അതുകൊണ്ട് അന്ധന് രാജ്യാവകാശമില്ല. അതുകൊണ്ടാണ് സത്യവതി വീണ്ടും അംബികയ്ക്ക് ശേഷം അംബാലികയെ കൊണ്ട് ഇയാളെ വീണ്ടും പ്രാപിപ്പിക്കുന്നത്. വ്യാസനെ രണ്ടാമതും അനിയത്തിയായ അംബാലികയിൽ ഗർഭം ധരിക്കാനായി കൊണ്ട് വീണ്ടും വ്യാസനെ കൊണ്ട് അപേക്ഷിക്കുന്നു. അതേപോലെ ഈ അംബികയുടെ ഉള്ളിലും അംബാലികയുടെ ഉള്ളിലും വ്യാസനോട് അറപ്പുണ്ടാകുന്നു. വിളറി വെളുക്കുന്നു. വ്യാസനെ കണ്ടതായിട്ടുള്ള അന്തഃപുരത്തിൽ വ്യാസനെ കണ്ടതായിട്ടുള്ള അംബാലിക വിളറി വെളുത്തു. അത് കാരണമായിട്ട് പുറത്തു വന്നതായിട്ടുള്ള വ്യാസൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇവിടെയും കുറച്ച് പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഇവളിലുണ്ടാകുന്ന സന്തതി ഇത്തിരി പാണ്ട് കൂടുതലുള്ളവനായിരിക്കും, അമിത വെളുപ്പുള്ളവനായിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അപ്പോഴും സത്യവതിക്ക് സങ്കടമായി, അയ്യോ, താൻ ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിച്ച പോലെ ആയില്ലല്ലോ. വീണ്ടും അംബികയോട് പ്രേരിപ്പിച്ചു ഒന്നുകൂടെ. പക്ഷെ അംബിക വഞ്ചിച്ചു. അംബിക തന്റെ അന്തഃപുരത്ത് തന്റെ ദാസിയെ വിട്ടുകൊടുത്തിട്ട് വ്യാസൻ ആ ദാസിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആ ദാസി സ്ത്രീ പക്ഷേ വളരെ ഭംഗിയായിട്ട് വ്യാസനെ പൂജിച്ചു. വളരെ ഭക്തി ബഹുമാനത്തോടുകൂടെ ആ വ്യാസന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് വ്യാസനെ സ്വീകരിച്ചു. ആ ദാസി സ്ത്രീയിലുണ്ടായ പുത്രനാണ് വിദുരൻ, യോഗ്യനായ പുത്രൻ, എല്ലാ നന്മകളുടെയും ജ്ഞാനത്തിന്റെയും എന്താ പറയുക ധർമ്മത്തിന്റെയും മൂർത്തിയായിട്ടുള്ള വിദുരൻ. അപ്പൊ ദാസി ദാസിയായിട്ട് പോലും വ്യാസന്റെ മഹിമയറിഞ്ഞുകൊണ്ട് വ്യാസനെ പൂജിച്ച് സ്വീകരിച്ച് വ്യാസനിൽ നിന്ന് സന്താന ബീജം സ്വീകരിച്ചത് കൊണ്ട് ആ ദാസിക്കുണ്ടായ പുത്രൻ വിദുരൻ എന്ന് പരമയോഗ്യനായിട്ടുള്ള, വിദുരൻ എന്നാൽ വിദ്വാൻ എന്നാണ് അർത്ഥം. മറ്റൊരർത്ഥത്തിൽ ദുരയില്ലാത്തവൻ, ഒന്നിലും ആഗ്രഹമില്ലാത്തവൻ, ആസക്തിയില്ലാത്തവൻ, വിഗതമായ ദുരയോടുകൂടിയവൻ, അല്ലെങ്കിൽ മഹാപണ്ഡിതൻ, ധർമ്മമൂർത്തി, എല്ലാം തികഞ്ഞവൻ, എല്ലാം തികഞ്ഞവനാണ് വിദുരൻ. അപ്പൊ ഇങ്ങനെ മൂന്ന് മക്കൾ ആ വ്യാസന് ഇവിടെ ഈ അന്തഃപുരത്തിലുണ്ടായി. അംബികയിൽ കണ്ണു കാണാത്ത ധൃതരാഷ്ട്രൻ എന്ന പുത്രനും, അംബാലികയിൽ വിളറി വെളുത്തത് കൊണ്ടുണ്ടായ പാണ്ഡു എന്ന അമിത വെളുപ്പുള്ളതായിട്ടുള്ള പാണ്ഡുവും, ദാസി സ്ത്രീയിൽ മനോഹരനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ പണ്ഡിതനായ ശക്തനായ ക്ഷത്രിയ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞ, കാരണം വ്യാസന്റെ ഉള്ളിലെ സങ്കല്പം നല്ലൊരു ക്ഷത്രിയ കുമാരൻ ഉണ്ടാകണം എന്നാണ്.
ഈ സിംഹാസനത്തിൽ യോഗ്യനായിട്ടിരിക്കാനുള്ള ഒരു ഉത്തമ ക്ഷത്രിയനുണ്ടാവണമെന്ന സങ്കല്പ മന്ത്രങ്ങൾ ചൊല്ലിയിട്ടായിരിക്കും വ്യാസൻ ആ ദാസി സ്ത്രീയെ പ്രാപിച്ചിട്ടുണ്ടാവുക. ആ മന്ത്രശക്തി കൊണ്ടുണ്ടായിട്ടുള്ള സന്തതിയാണ് വിദുരൻ. ഇതൊക്കെ മന്ത്രമാണ്. ഗർഭാധാനം എന്നുള്ള ആ സന്ദർഭത്തിൽ മന്ത്രങ്ങളുണ്ട് ചൊല്ലാൻ. അതൊരു സംസ്കാരമാണ്. ഉത്തമ സന്തതികൾ ഉണ്ടാവാൻ ഇന്നിന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതികൾ ഈശ്വര പ്രാർത്ഥനയോടെ ഹോമം ചെയ്തുകൊണ്ട് കാരണവന്മാരുടെയും ദേവന്മാരുടെയൊക്കെ അനുഗ്രഹത്തോടെ ചെയ്യേണ്ട ഒരു കർമ്മമാണ് ഗർഭാധാനം എന്ന സംസ്കാരം. അത് അതുപോലെ വിധിപ്രകാരം ചെയ്ത ഒരാള്, അതാണ് ദാസി. അത് വ്യാസന്റെ മന്ത്രങ്ങൾ അത് വേണ്ടതുപോലെ ഉത്തമ പാത്രത്തിൽ സ്വീകരിച്ചു. അതുകൊണ്ട് വ്യാസന്റെ ബീജത്തിൽ നിന്ന് വിദുരൻ എന്ന യോഗ്യനായിട്ടുള്ള പുത്രനുണ്ടായി. അതാണ് മൂന്ന് സഹോദരന്മാർ, ധൃതരാഷ്ട്രനും പാണ്ഡുവും വിദുരനും.